ആഗോള അയ്യപ്പ സംഗമമാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്ത. ഈ അയ്യപ്പ സംഗമം നടത്തുന്നത് ഇടതുപക്ഷ സർക്കാരുമാണ്. അതാണ് അതിലേറെ ശ്രദ്ധേയമായ സംഗതി. കഴിഞ്ഞ പിണറായി ഭരണസമയത്താണ് സുപ്രീം കോടതിയുടെ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള വിധി വന്നത്. പ്രായഭേദമന്യേ സ്ത്രീകൾക്ക് ശബരിമലയിൽ പ്രവേശിക്കാം എന്ന വിധി സുപ്രീം കോടതി പ്രസ്താവിക്കുകയും അതിനോടനുബന്ധിച്ച് ഇടതുപക്ഷ ഭരണകൂടത്തിന്റെ സഹായത്തോടെ ഏതാനും സ്ത്രീകൾ ശബരിമലയിൽ പ്രവേശിക്കുകയും ചെയ്തു. എല്ലാവിധ സംഗതികളും അതിനായി ഭരണകൂടത്തിന്റെ ഒത്താശയോടുകൂടി തന്നെ ഭരണകൂടം അത് ഒരുക്കി കൊടുത്തു. വിധി വന്നപ്പോൾ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒരുപോലെ തന്നെ അതിനെ സ്വാഗതം ചെയ്തു. പിന്നീട് NSS ഒരു നാമജപ യാത്ര നടത്തിയപ്പോൾ ഞങ്ങളാരും ഹൈന്ദവ വിരുദ്ധരല്ല എന്ന് കാണിക്കാൻ കോൺഗ്രസും BJPയും അതോടൊപ്പം കൂടിയപ്പോൾ വെട്ടിലായത് അന്ന് പിണറായി സർക്കാരാണ്. അവരത് വിധി വന്നു, അത് ഡ്യൂ കോഴ്സ് ഓഫ് ടൈം, കാലക്രമേണ അത് സ്വാഭാവികമായിട്ടും ആളുകൾ, സ്ത്രീകൾ കയറിപ്പോകും. അതിന് തിടുക്കം കാട്ടി ധൃതി പിടിച്ച് സ്ത്രീകളെ കയറ്റണം എന്നുള്ളൊരു വാശി അന്ന് ഇടതുപക്ഷ സർക്കാരിനുണ്ടായിരുന്നു. അന്ന് മനുഷ്യച്ചങ്ങലയൊക്കെ നടത്തി അതിനോടനുബന്ധിച്ച് ഈ ജെൻഡർ ഈക്വിറ്റി ഉറപ്പുവരുത്താനായിട്ട് എന്നെയൊക്കെ വന്ന് വിളിച്ചു. ഞാനൊക്കെ മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുക്കുകയും ചെയ്തു. അപ്പോൾ അന്നത്തെ ആറ്റിറ്റ്യൂഡല്ല ഇന്നത്തെ എൻ്റെ ആറ്റിറ്റ്യൂഡ്. ഞാൻ 41 വ്രതമെടുത്ത് ശബരിമലയിൽ കയറി ഇപ്പോൾ. കാരണം ഞാൻ ജീവിതം നമ്മെ പല അവസ്ഥകളിലൂടെ കൊണ്ടുപോകുമല്ലോ. ഞാൻ വളരെ ആത്മീയമായി ആധ്യാത്മികമായിട്ടിപ്പോൾ നടക്കുകയാണ്. അപ്പോൾ ഞാൻ ശബരിമലയിലേക്ക് 41 വ്രതം, ഭരണകൂടത്തിൽ നമുക്ക് വിശ്വാസമില്ലാതായപ്പോൾ നമ്മൾ വിശ്വസിക്കാൻ ഒരു അഭയം കണ്ടെത്തുന്ന ചില മാർഗങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അന്ന് മനുഷ്യച്ചങ്ങലയിൽ ഞാനും പങ്കെടുത്തു. വീട്ടിൽ വന്ന് വിളിച്ചു കൊണ്ടുപോയതാണ്. ഇവരെ വിശ്വസിച്ചിട്ടാണ് രണ്ട് സ്ത്രീകളന്ന് അവിടെ കയറിയത്, നമ്മളൊക്കെ മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുത്തത്. എന്നിട്ടും ഇപ്പോൾ അവർ ആഗോള അയ്യപ്പ സംഘം നടത്തുന്നു. നല്ലത് ഒരു സെക്യുലർ ആയിട്ടുള്ളൊരു ടെമ്പിളാണ്, ഒരു ക്ഷേത്രമാണ് അയ്യപ്പൻ. അവിടെ നാനാ മതസ്ഥർക്കും കയറാം. മാത്രമല്ല വാവരെ കണ്ടിട്ടാണ് അവിടേക്ക് വരാൻ പാടുള്ളൂ എന്നൊക്കെയുള്ളൊരു ബിലീഫുണ്ട്. പക്ഷെ ഇപ്പോൾ അതിനിടയ്ക്കൊരു എൻക്രോച്ച്മെൻ്റ് ഒക്കെ ഉണ്ട്, വാവരെ കാണേണ്ടതില്ല എന്നൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ അത് ഒരിക്കലും ഭക്തർക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. പക്ഷെ കുറേ കാലം കഴിയുമ്പോൾ ഈ ഇത്തരം എൻക്രോച്ച്മെൻറ്റ്സിൻ്റെ ഫലമായിട്ട് പുതിയ തലമുറയ്ക്കൊക്കെ അത് അറിയാതെ പോവുകയും പിന്നീട് വാവര് തഴയപ്പെടുന്ന കാഴ്ചയും അതിവിദൂരമല്ല. അത് അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇപ്പോൾ ഇവർ ആഗോള അയ്യപ്പ സംഘം നടത്തുന്നത് വോട്ട് ലാക്കാക്കി തന്നെ ആയിരിക്കണം, ഉറപ്പാണ്. അപ്പോൾ ഇതിനെ അവരെ പ്രേരിപ്പിച്ച സംഗതി എനിക്ക് തോന്നുന്നത് തമിഴ്നാട്ടിൽ ആഗോള മുരുക സംഗമം നടത്തി. മധുരയിലെ തിരുപ്പൻകുണ്ട്ര ക്ഷേത്രം, മുരുകൻ്റെ, തമിഴ്നാട്ടുകാരുടെ ഏറ്റവും കൺകണ്ട ദൈവമായിരുന്നു മുരുകൻ. പക്ഷെ ഈ അടുത്ത കാലത്ത് അതിൻ്റെ പ്രസക്തിയൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. കാരണം സ്റ്റാലിൻ നിരീശ്വര വിശ്വാസിയാണ്, വേണ്ട രീതിയിൽ അമ്പലങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അത്തരം വിശ്വാസത്തിൽ നിന്നൊക്കെ അവർ മാത്രമല്ല അമിത വിശ്വാസത്തെയും അന്ധവിശ്വാസത്തെയും ഒക്കെ സ്റ്റാലിൻ വളരെയധികം നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്, കടുത്ത നടപടികൾ അതിനെതിരെ എടുക്കുന്നുമുണ്ട്. നല്ലത്, റേഷണലാവട്ടെ, പക്ഷേ വിശ്വാസികളെ മുറിപ്പെടുത്താതിരിക്കുക, അതും കൂടി ആണല്ലോ സെക്യുലറിസം. പക്ഷെ അവിടെ ആഗോള മുരുക സംഗമം നടത്തിയത് BJPക്കാരാണ്, അല്ല സോറി, ഹിന്ദു മുന്നണിക്കാരാണ്. അവിടെ അത് നടത്താനുണ്ടായിട്ടുള്ള കാരണം എന്താ വെച്ചാൽ ഇതേപോലെ തന്നെ ഒരു ട്രൈബൽ ഗോഡായിട്ട് ഒരു കാട്ടിനുള്ളിലാണ് മുരുകൻ. അയ്യപ്പനെ പോലെ തന്നെ മുരുകനും അവിടെ ഒരു മുസ്ലിം തോഴനുണ്ട്, സിക്കന്ദർ എന്ന പേരുള്ള ഒരു മുസ്ലിം തോഴൻ. അപ്പോൾ പയ്യെ പയ്യെ മുസ്ലിം എൻക്രോച്ച്മെന്റ് അവിടെ വരികയും അത് അദ്ദേഹം ഈ മുസ്ലിം തോഴൻ്റെയാണ് ആ സ്ഥലം എന്ന് അവർ ക്ലെയിം ചെയ്യാനും തുടങ്ങിയപ്പോഴാണ് ഈ ആഗോള മുരുക സംഗമം അവരെ വളരെയധികം വളരെ എന്തൂസിയാസ്റ്റിക് ആയിട്ട് അതങ്ങോട്ട് നടത്താൻ കാരണം. കാരണം ഈ ടെമ്പിളിൻ്റെ പ്രത്യേകത, മുരുകൻ്റെ 6 ടെമ്പിൾസ് ഉണ്ട് അവിടെ, 6 ക്ഷേത്രങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. അവിടെ വെച്ചാണ് മുരുകൻ ദേവസേനയെ, ഇന്ദ്രന്റെ മകളായ ദേവസേനയെ വിവാഹം ചെയ്തത് എന്നൊക്കെ പറയുന്നു. അപ്പോൾ അവിടെ മുസ്ലിം എൻക്രോച്ച്മെന്റിനെ തടയിടാൻ വേണ്ടിയിട്ടാണ് അവർ അത് ചെയ്തത്. അത് അവിടെ ഒരു സെക്യുലർ സ്വഭാവമുള്ള അമ്പലമാണ് ആണല്ലോ. അവിടെയും നാനാ മതസ്ഥർക്കും അവിടെ ചെല്ലാം. അദ്ദേഹത്തിന്റെ തോഴനെയും കൂടി കാണണമെന്നാണ് മുരുകൻ അവിടെ പറയുന്നത്. ശബരിമല പോലെ തന്നെ അവിടെ അതൊരു ഹിന്ദു ടെമ്പിൾ, പൂർണ്ണമായി ഹിന്ദു റിലീജിയന്റെ അധീനതയിലാക്കാനുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്തു നിന്നുണ്ടാവാം. എന്തായാലും മുസ്ലിംസ് അവിടെ ഒരു മൃഗബലിയൊക്കെ നടത്തിയതിന്റെ പേരിലാണ് അങ്ങനൊരു ജസ്റ്റർ ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അപ്പൊ അതിനെ സ്റ്റാലിൻ വളരെയധികം എതിരായിരുന്നു. അതിനാദ്യം നടത്താനുള്ള അനുമതി നിഷേധിക്കുകയും സൗകര്യങ്ങളൊക്കെ നിഷേധിക്കുകയൊക്കെ ചെയ്തു. പിന്നീട് അവർ ഹൈക്കോടതി പോയിട്ടാണ് അവരത് നടത്താനുള്ള അവസരം വാങ്ങിയത്, ആ ഒരു അനുമതി വാങ്ങിയത്. അപ്പൊ ഇതും ഇനി ഇവിടെ ഒരു ഹിന്ദു മുന്നണി ഇങ്ങനൊരു ആഗോള അയ്യപ്പ സംഘം നടത്തിയേക്കുമോ എന്ന ഭയവും അതിൻ്റെ ക്രെഡിറ്റ് അവർ കൊണ്ടുപോവുകയും പിന്നെ ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ് എന്ന് വരുത്തി തീർക്കാനുമൊക്കെ ആയിരിക്കാം. പിന്നെ അന്ന് സ്ത്രീകളെ ക്ഷേത്രത്തിൽ കയറ്റിയത് കൊണ്ട് ഈഴവരും ദളിതരൊക്കെയാണല്ലോ കൂടുതലും CPM-കാരായിട്ടുണ്ടായിരുന്നത്. അവരുടെയൊക്കെ വോട്ട് പോകുമോ എന്നുള്ള ഭയം കൊണ്ടും കൂടിയാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇതാണോ ഒരു പുരോഗമന പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തം? അതും സർക്കാർ ഖജനാവിൽ നിന്ന് 4 കോടി രൂപ എടുത്തിട്ടാണ് ഈ സംഗമത്തിന് വേണ്ടി ചെലവാക്കുന്നത്. ഒരു പ്രത്യേക മതത്തിന്റെ വിശ്വാസത്തിന് വേണ്ടി 4 കോടി ഒരു പൊതുഖജനാവിൽ നിന്ന് എടുക്കുന്നതൊക്കെ ഒരു ഇടതുപക്ഷ സർക്കാരിന് ചേർന്നതാണോ? ഒരു പുരോഗമന പ്രസ്ഥാനത്തിന് ചേർന്നതാണോ? ജനങ്ങളുടെ ചിന്താപദ്ധതിയെ നവീകരിക്കാൻ നിൽക്കേണ്ടവർ, നിരാലംബരായ ജനങ്ങൾ കൂടുതൽ കൂടുതൽ വിശ്വാസികളാവുന്ന ഭരണകൂടം വേണ്ട രീതിയിൽ ടേക്ക് കെയർ ചെയ്യാണ്ടാണ്, ജനക്ഷേമ പ്രവർത്തികൾ കുറയുമ്പോഴാണ്, നീതിന്യായം നേരും നെറിയൊന്നും ഇല്ലാതാവുമ്പോഴാണ്. അപ്പൊ അതൊക്കെ എക്സിക്യൂട്ട് ചെയ്ത് കാണിക്കുന്നതിന് പകരം 4 കോടി വിശ്വാസത്തിന് വേണ്ടിയാണോ ചെലവാക്കേണ്ടത് എന്നുള്ളത്, അത് പുരോഗമന പ്രസ്ഥാനം, അത് ഒരു പൊതു ഖജനാവിൽ നിന്ന് അതേപോലെ തന്നെ എല്ലാ മതസ്ഥർക്കും അപ്പൊ കൊടുക്കേണ്ടതായിട്ട് വരില്ലേ? അതാണോ ഒരു സെക്യുലർ സർക്കാരിന്റെ ഒരു അത് ഭരണഘടനാ വിരുദ്ധതയും കൂടിയാണല്ലോ സർക്കാർ ചെയ്യുന്നത്. അപ്പോ ഇവരിലുള്ള വിശ്വാസം നമുക്ക് പൂർണ്ണമായും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ബിന്ദു അമ്മിണി ഇവരുടെ വിശ്വാസം, ബിന്ദു അമ്മിണി പറയുന്നത് കേട്ടു, ഇനി വേറെ കക്ഷികൾ വരട്ടെ, ഇവർ പുരോഗമനല്ല എന്നുള്ളത്. നായ്ക്കാട്ടം മൂന്നായി മുറിച്ചാൽ ഏത് ഭാഗമാണ് നല്ലത് എന്ന് ചോദിക്കുന്ന പോലെയാണ് ഇപ്പൊ രാഷ്ട്രീയ കക്ഷികളൊക്കെ തന്നെ. ഒന്നും ഒന്നും വ്യത്യസ്തമല്ല. ഇവരിൽ ഉണ്ടായിരുന്ന അവസാനത്തെ കണിക വിശ്വാസം പോലും നമുക്കില്ലാതാവുകയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ. വിശ്വാസികൾ സംഘടിപ്പിക്കട്ടെ, അതിനു വേണ്ടിയിട്ടുള്ള സെക്യൂരിറ്റിയും ലോ ആൻഡ് ഓർഡറും ഒക്കെ അല്ലേ ഭരണകൂടം പ്രൊവൈഡ് ചെയ്യേണ്ടതുള്ളൂ. ഇത് ഭരണകൂടം ചെയ്തത് ഒട്ടും നന്നായില്ല എന്ന് തന്നെയാണ് എനിക്ക്.